Hi, welcome to Simple Things. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉഴുന്നുവടയാണ്. അപ്പോൾ ഉഴുന്ന് ഓൾറെഡി ഞാൻ ഒരു നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുക, വെള്ളം ഒഴിക്കാൻ പാടില്ല. ഈ മിക്സിലേക്ക് നമുക്ക് ഉപ്പും കുരുമുളക് പൊടിയും ഇഞ്ചിയും ചെറിയുള്ളി ഇത്രയും സംഭവങ്ങളിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അടച്ചു മാറ്റി വെക്കുക. പിന്നെ ഈ സമയം കൊണ്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അത് ഒന്നുമില്ല, ചെറിയുള്ളി പച്ചമുളകും ഇഞ്ചിയും അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് നല്ലോണം അരച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഉഴുന്നിൻ്റെ ആ മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നുവടയുടെ പരുവത്തിൽ നമ്മൾ ആദ്യം കയ്യിൽ ഇച്ചിരി വെള്ളം തള തടവിയതിന് ശേഷം, വെള്ളമോ എണ്ണയോ എന്തായാലും മതി, തടവിയതിന് ശേഷം ഉഴുന്നുവടയുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പം ഈ ഉഴുന്നുവടയുടെ മിക്സിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും ഇഞ്ചി ചതച്ചത് അങ്ങനെ വേണമെങ്കിൽ ഇടാം. ഞാൻ കൊത്തി അരിഞ്ഞിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളകും കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർ പച്ചമുളക് ആഡ് ചെയ്ത് ആഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുട്ടികൾക്ക് എരിവ് പറ്റില്ലല്ലോ. അങ്ങനെ എൻ്റെ ഉഴുന്ന് വട റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നാളെ കാണാം. ബായ്.